പത്തനാപുരത്ത് തൊഴിലുറപ്പ് ജോലിക്കെത്തിയ തൊഴിലാളികൾക്ക് പരിക്ക്. പിറവന്തൂർ പഞ്ചായത്തിൽ നാരങ്ങാപ്പുറത്ത് ഏലാത്തോടിന് കുറുകെയുള്ള ചെറിയ പാലം തകർന്നാണ് പരിക്കേറ്റത്. പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിൽ നാരങ്ങാപ്പുറത്ത് ഏലാത്തോടിന് കുറുകെയുള്ള ചെറിയ പാലം തകർന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്കേറ്റത്.
ഞങ്ങൾ തൊഴിലാളികളെല്ലാം കൂടെ ഫോട്ടോ എടുപ്പ് ഒപ്പിടലും കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പണിക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങി പോവായിരുന്നു. അപ്പൊ അവിടെ ഒരു പഴയ പാലം, നേരത്തെ ഇത് ഈ യാത്രക്കാർ നടന്നുകൊണ്ടിരുന്ന പാലമാണ്. ഇപ്പൊ ഈ റോഡ് വന്നേ പിന്നെ അതിൽ കൂടെ ആൾക്കാർ യാത്രയില്ല. അപ്പൊ അത് ലഭിച്ചിരുന്നതായിരിക്കാം. പക്ഷെ കോൺക്രീറ്റ് പാലമായിരുന്നു അത്. ഞങ്ങൾ മൂന്നാല് പേര് ചവിട്ടി കയറിയപ്പോ പാലം ഒടിഞ്ഞു. ഞങ്ങളൊക്കെ കരയ്ക്ക് നിൽക്കുമായിരുന്നു. അവര് കയറിയപ്പോ പാലം ഒടിഞ്ഞു. ആ പാലത്തോടു കൂടി അവരെല്ലാരും അതിന്റെ അടിയിൽ പെട്ടുപോയി. ഈ കൊച്ചെടുത്ത്.
ഏലാത്തോട് വൃത്തിയാക്കാനായി എത്തിയ തൊഴിലാളികൾ പാലത്തിൽ നിൽക്കുന്നതിനിടെ പാലത്തിന്റെ സ്ലാബുകൾ തോട്ടിലേക്ക് നിലം പതിക്കുകയായിരുന്നു. അഞ്ചു പേർക്കാണ് പരിക്കേറ്റത്.
ഇവിടെ കൈത്തോട് നമ്മളെല്ലാ എല്ലാ വർഷവും വൃത്തിയാക്കുന്ന പോലെ തോട് വൃത്തിയാക്കൽ പ്രവൃത്തിയിൽ എടുത്തു വരുന്നത് നമ്മുടെ കിഴക്കേമുറി വാർഡിലെ തൊഴിലാളികൾ. ഇപ്പം നിർഭാഗ്യവശാൽ ഇന്ന് സ്ലാബ് വർഷങ്ങൾക്ക് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്ലാബാണ്. വർഷങ്ങൾ ഒരുപാട് വർഷം പഴക്കമുള്ള ഇറിഗേഷന്റെ രണ്ട് സ്ലാബ് നട നടന്നു പോകാൻ തക്ക രീതിയിൽ ഇട്ടിരുന്നതാണ്. അപ്പൊ ഇന്ന് തൊഴിലാളികൾ താഴെ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നപ്പം കുറച്ച് പേര് താഴെ നിന്ന് പണിഞ്ഞു, മറ്റുള്ളവർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കയറുമായിരുന്നു. അപ്പം ഇച്ചിരി അധികം പേര് കയറി. അപ്പൊ അതിന് വെയിറ്റ് താങ്ങാനാവാതെ അത് ആ സ്ഥിരമായിട്ട് ആൾക്കാർ ഈ പറമ്പുകാരൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പറമ്പുകാർ ഈ ഈ അടുത്ത പറമ്പില് അവിടുത്തെ ഒക്കെ ഉള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നടക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു സ്ലാബാണ്. അപ്പൊ അത് നടന്ന് തൊഴിലാളികളുടെ ഈ നടന്നു പോയവര് ആ സ്ലാബോട് കൂടി താഴെ വീഴുമായിരുന്നു. നമുക്ക് സ്ലാബും അവരുടെ മണ്ടേ വീണു. പിന്നെ ഈ ആൾക്കാരെല്ലാം.
പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. News bureau, Pathanapuram.